ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ഞണ്ട് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് കടൽ ഞണ്ട് കിട്ടിയിട്ടുണ്ട്, ചെറിയ ഞണ്ടാണേ. ഇതുകൊണ്ട് നമ്മളൊന്ന് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ ഈ തോടോട് കൂടി തന്നെ നന്നായിട്ട് ഞണ്ടിനെ കഴുകിയെടുക്കണം. അതിനുശേഷം ഒത്തിരി പ്രാവശ്യം നമ്മളത് കഴുകിയെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ ഈ കാലൊക്കെ ഒന്ന് ഒടിച്ചു മാറ്റാം. ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ. ആദ്യം ആ വലിയ കാല് രണ്ടും നമ്മൾ ഒടിച്ചു മാറ്റി, അത് നമുക്ക് കറിയിലിടാനുള്ളതാണ്. പിന്നെ ഈ ചെറിയ കാലുകളൊക്കെ നമ്മളത് ഒടിച്ച് കളയുവാണ്. പിന്നീട് അതിൻ്റേതാ ഈ ഒരു സാധനം ഇങ്ങനെ വലിച്ചു കഴിഞ്ഞിട്ട് പുറകിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ ആ തോട് മുഴുവനായിട്ട് ഊരിപ്പോരും. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഭാഗം മുഴുവനും നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതുപോലെ ഓരോ ഞണ്ടും ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ആ ക്ലീൻ ചെയ്തെടുത്ത ഭാഗം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. വല്ലാതെ ഒലയ്ക്കരുത്, കാരണം അതിൻ്റെ മാംസം പുറത്തേക്ക് ചാടി പോകുന്നത് കൊണ്ടാണ്. ഈ ക്ലീൻ ചെയ്ത് ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത ആ ഞണ്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ക്ലീൻ ചെയ്ത ഭാഗമാണ് ഈ കാണുന്നത്, അതിൻ്റെ നടുഭാഗം വെച്ച് ഒന്നുകൂടെ ഒന്ന് ഒടിച്ചെടുക്കാം. ഇത് ചെറിയ ഞണ്ടായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല ശരിക്കും, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നടുക്ക് ഒന്നിങ്ങനെ ഒടിച്ചു കൊടുക്കാം വേണമെങ്കിൽ. ഇനി ഈ ഞണ്ട് കഴുകരുത്, അതിൻ്റെ മാംസം മുഴുവനും പോകും. ഇനി നമ്മൾ കറിയിലേക്ക് ഇട്ടാൽ മതി നേരെ. ഇനി ഈ ഞണ്ട് റോസ്റ്റ് വെക്കാനായി ആദ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും എടുക്കുക. കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുക. ഇനി ഞാനിവിടെ വലിയ സവോള എടുത്തിട്ടുണ്ട്. വലിയ 3 സവോളയും ചെറിയ 2 സവോളയുമാണ് എടുത്തിരിക്കുന്നത്. അതല്ലെങ്കിൽ 4 വലിയ സവോള എടുക്കാം. പിന്നെ 3-4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോൾ ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച പേസ്റ്റാണ് അതിലേക്ക് ഇടുന്നത്, എണ്ണയിലേക്ക്. അതൊന്ന് വാടിക്കഴിയുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ സവോള, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ അതിലേക്ക് ചേർക്കുന്നു. കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഇത് നന്നായി ഒന്ന് വഴറ്റുന്നു. സവോള വഴന്നു വരുമ്പോഴേക്കും നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1.25 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയുമാണ് ഞാൻ ആദ്യം ഇതിലേക്ക് ചേർത്തത്. ഇനി ഇതിലേക്ക് 2.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നു. ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല കൂടെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. പൊടികളെല്ലാം നന്നായി വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഒരു തക്കാളിയുടെ ആ നീര്, അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് നമ്മളതിലേക്ക് ചേർക്കുന്നു. വീണ്ടും എല്ലാം കൂടെ ഒന്ന് നന്നായി യോജിപ്പിച്ച് ആ തക്കാളി ഒന്ന് വാടാനായിട്ടുള്ള സമയം കൊടുക്കുന്നു. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ഞണ്ടിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നു.
ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ആദ്യം വലിയ തീയിലും പിന്നെ ഒരു മിഡിലായിട്ടുള്ള തീയിലും മതി വെക്കേണ്ടത്. ഒരു 10-15 മിനിറ്റ് എടുക്കും ഈ ഞണ്ട് ശരിക്കൊന്ന് വെന്ത് കിട്ടാനായി. വെന്ത് ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പറ്റി നമുക്ക് ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. അതല്ലെങ്കിൽ കുറച്ചൊരു കുഴമ്പ് പോലെ ഈ ഒരു പരുവത്തിലെടുക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.